ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. യേ ദേശ ഹമാരാ ജാനി സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. നൂറു നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. നൂറു നൂറു ചിന്തകൾ, നൂറു നൂറു ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിരമിച്ച നാടിതൊന്ന് ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിരമിച്ച നാടിതൊന്ന് ഭാരതം. യേ ദേശ ഹമാരാ ജാനി സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരക്തമ പിടഞ്ഞു വീണ ചാകിലും മനസ്സതൊന്നു മാത്രമ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരക്തമ പിടഞ്ഞു വീണ ചാകിലും മനസ്സതൊന്നു മാത്രമായി. ദേശ ഹമാരാ ജാനി സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി. വിഷം വിതച്ച് കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്ന് പാരിലാകെ പൂമണം പരത്തണം. വിഷം വിതച്ച് കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്ന് പാരിലാകെ പൂമണം പരത്തണം. കരം പിടിച്ച് ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം, മൂകത വെടിഞ്ഞ് നമ്മളൊന്ന് ചേർന്ന് പാടണം. കരം പിടിച്ച് ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം, മൂകത വെടിഞ്ഞ് നമ്മളൊന്ന് ചേർന്ന് പാടണം. യേ ദേശ ഹമാരാ ജാനി സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. യേ ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി.